Insight ബൈറ്റ്സിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ kerala സർക്കാരിനെ വിമർശിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കേന്ദ്ര സർക്കാർ kerala സർക്കാരിന് രണ്ട് തവണ മുന്നറിയിപ്പ് നൽകിയിട്ടും kerala സർക്കാർ അത് ശ്രദ്ധിച്ചില്ലെന്നുമുള്ള വിമർശനം അമിത് ഷാ രാജ്യസഭയിൽ ആരോപിച്ചു. kerala സർക്കാർ എന്താണ് ചെയ്യുന്നത്? എന്തുകൊണ്ട് ആളുകളെ നേരത്തെ മാറ്റുന്നതിനുള്ള യാതൊരു തയ്യാറെടുപ്പുകളും എടുത്തില്ല? സംസ്ഥാന സർക്കാർ ആളുകളെ മാറ്റിയെങ്കിൽ പിന്നെ ആളുകൾ എങ്ങനെ മരിച്ചു? തുടങ്ങിയ ചോദ്യങ്ങളും അമിത് ഷാ ചോദിച്ചു. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ലെന്ന ആമുഖത്തോടുകൂടിയാണ് കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് ശക്തമായ മഴയുണ്ടാകുമെന്നും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്നും ആളുകൾ മരിക്കാൻ പോലും സാധ്യതയുണ്ടെന്നും കേന്ദ്രം ജൂലൈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ തന്നെ kerala സർക്കാരിനെ അറിയിച്ചിരുന്നു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടിയെടുത്തിരുന്നെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകുമെന്നും രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായും അറിയിച്ചു. എന്നാൽ വയനാട്ടിലേത് തീർത്തും മനുഷ്യനിർമ്മിത ദുരന്തമെന്ന രൂക്ഷ വിമർശനവുമായി മാധവ് ഗാഡ്ഗിൽ രംഗത്തെത്തി. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത് മനുഷ്യനിർമ്മിത ദുരന്തമെന്ന് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയോടെയാണ് ക്വാറികൾ പ്രവർത്തിക്കുന്നതെന്നും ഇത് വയനാടിന്റെ പരിസ്ഥിതിക്ക് നല്ലതല്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും നീതിയില്ല എന്നും ഗാഡ്ഗിൽ പറഞ്ഞു. നൂറ്റി തൊണ്ണൂറിലധികം ആളുകൾ മരിക്കാനിടയായ ദുരന്തത്തിൽ kerala വിറങ്ങലിച്ചിരിക്കുകയാണ്. അപകടം നടക്കുമ്പോൾ മുണ്ടക്കൈ പ്രദേശത്ത് കുട്ടികളെ കൂടാതെ എണ്ണൂറ്റി അറുപത് പേരാണ് ഉണ്ടായിരുന്നത്. അപകടം നടക്കുമ്പോൾ മുണ്ടക്കൈ പ്രദേശത്ത് കുട്ടികളെ കൂടാതെ എണ്ണൂറ്റി അറുപത് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നിരവധി പേർ ഇപ്പോഴും ദുരന്തമുഖത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അപകടത്തിൽ മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും അപകടത്തിൽപ്പെട്ടവർക്ക് അൻപതിനായിരം രൂപയും കേന്ദ്ര സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.